കുശുമ്പ് പോണെങ്കി പോട്ടന്റെ ഉസ്താദേ, പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം.
ഒരു കുട്ടിയുടുപ്പിട്ടുണ്ടാ വരുന്നത്.
തുണി മേടിക്കാൻ കാശില്ലാത്ത പൊന്നം അവളെ പഠിക്കാത്ത കേട്ടത് അടി തിരക്കണ അവളെ.
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
കണ്ടു സാറേ.
ഇത്തിരി
എന്ത് കണ്ടോന്ന്?
കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ. മനശക്തി വേണടാ, മനശക്തി.
ആ വെട്ട് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് വലിയേട്ടാ.
ഈ വെട്ട് എല്ലാവർക്കും ഉള്ളതാ.
അതല്ല, വെട്ടിയ പാട് ദാ ഇവിടെ.
നമ്മൾ ഓർഡിനൻസ് എത്ര ഡീസന്റുള്ള പാർട്ടീസാ നോക്ക്. ആവശ്യമുള്ളത് കിട്ടിയപ്പോ ഒരനക്കൂല്ല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.